സൺഡേ ആയിട്ട് ഉണ്ടാക്കിയ ബീഫ് റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് പറയുക, 4-5 സവാള കൊത്തി നുറുക്കി നമ്മളുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇഷ്ടം പോലെ പച്ചമുളക് കൊണ്ട് ഇട്ട് കൊടുത്തോളൂ കേട്ടോ, നല്ല സ്പൈസി തന്നെ ആയിക്കോട്ടെ. പിന്നെ ഒരു 5-8 10 അല്ലി വെളുത്തുള്ളി, പച്ചമുളക് ഞാൻ ഒത്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്, 20 എണ്ണത്തിലല്ല കൂടുതലല്ല ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതൊന്ന് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. ഫസ്റ്റ് നമുക്കതാണ് ചെയ്യേണ്ടത്. അരിഞ്ഞൊന്നും സമയമൊന്നും കളയണ്ട, വളരെ ടേസ്റ്റിയായിട്ടുള്ള റെസിപ്പിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. അപ്പോൾ ഇതുണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചിട്ടുണ്ടായിരുന്നത്. എന്ന് വെച്ചാൽ നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ എല്ലാവർക്കും ഉണ്ടാകുമല്ലോ നല്ല നമ്മുടെ കൂടെ കളിച്ച് നടന്ന ആ കൂട്ടുകാരെയൊക്കെ വീണ്ടും ഒന്ന് എന്താ പറയുക സംസാരിക്കാൻ പറ്റുമ്പോൾ, ഇപ്പോൾ ഇവിടെ നിൽക്കുന്നതുകൊണ്ട് എനിക്ക് കണ്ടുമുട്ടാനൊന്നും പറ്റുന്നില്ല. അപ്പോൾ ഇപ്പം മൊബൈൽ വാട്സപ്പൊക്കെ ഉള്ളതുകൊണ്ട് കാണാനും പറ്റും. അപ്പോൾ അവളുമായിട്ട് സംസാരിച്ച് സംസാരിച്ചാണ് സത്യം പറഞ്ഞാൽ ഈ സംഭവം ഞാൻ ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ ഇത് കാര്യം പറഞ്ഞുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മുടെ ബീഫൊക്കെ ഇവിടെ കട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ പറയുകയും ചെയ്തു, ഞാൻ പേര് എടുത്ത് പറയും, പേര് സൗമ്യ എന്നാണ് കേട്ടോ, ആലപ്പുഴയിലാണ്. എൻ്റെ വളരെ ക്ലോസ് ആയിട്ടുള്ളൊരു ഫ്രണ്ടായിരുന്നു. ഒരിക്കലും മറക്കാൻ പറ്റാത്ത, എല്ലാവർക്കും ഉണ്ടാവുമല്ലോ സൗഹൃദങ്ങളൊക്കെ അല്ലേ. അപ്പോൾ നമുക്ക് മറക്കാനാവാത്ത കുറേ സൗഹൃദങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ അതേപോലൊരു സുഹൃത്താണ് സൗമ്യ. അപ്പോൾ കുറേ നാളിന് ശേഷം ഞങ്ങൾ ഒരു മണിക്കൂറോളം കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് സത്യം പറഞ്ഞ് ഭയങ്കര സന്തോഷത്തോടെ ഉണ്ടാക്കിയൊരു, എല്ലാം നമ്മൾ സന്തോഷത്തോടാണ് ഉണ്ടാക്കുന്നതെങ്കിൽ തന്നെയും ചിലത് നമ്മളെ എന്താ മനസ്സറിഞ്ഞിങ്ങനെ ഉണ്ടാക്കാറില്ലേ, നമ്മൾ മനസ്സറിഞ്ഞുണ്ടാക്കുന്ന വിഭവങ്ങൾക്കൊക്കെ ടേസ്റ്റ് കൂടുതലാണെന്ന് പറഞ്ഞിട്ടില്ലേ, അതുപോലെ ഒരു സംഭവം തന്നെ ഞാൻ പറയുകയും ചെയ്തു. ഇത് എന്തെങ്കിലും കുഴപ്പമുണ്ടായാൽ നിൻ്റെ പേര് തന്നെ ഞാൻ പറയും. പക്ഷേ സംഭവം നല്ല കിടുവായിരുന്നു കേട്ടോ. എൻ്റെ പുതിയൊരു കണ്ടുപിടുത്തമാണ്, സംഭവം അടിപൊളിയാണ്. അപ്പോൾ നമ്മളിത് പോത്തൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞ് നമ്മളുടെ മാറ്റി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ കുക്കർ അടുപ്പത്തോട്ട് വെക്കാൻ വേണ്ടിയിട്ട് എണ്ണ ഒഴിച്ചിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം, വലിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറുതായിട്ട് നുറുക്കി നമ്മുടെ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന, നമ്മുടെ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മളുടെ വെളുത്തുള്ളി, ഇഞ്ചി, സവാള അതങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കണേ. ജസ്റ്റ് ആ പച്ചമണമൊക്കെ ഒന്ന് മാറട്ടെ. വളരെ നല്ലൊരു റെസിപ്പിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്തിരിക്കുന്നത് ഒരു ടേബിൾ സ്പൂണോളം ഉപ്പും ഒരു ടേബിൾ സ്പൂൺ കണക്കാക്കി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നന്നായിട്ട് കുരുമുളക് ചതച്ച പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി ചേർത്ത് നല്ല രീതിയിൽ തന്നെ ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ഇതിൽ ഞാൻ മുളക് പൊടി ചേർക്കുന്നതേ ഇല്ല കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അത് മാത്രമല്ല വളരെ ടേസ്റ്റിയാണ്. നമ്മൾ എരിവിനാവശ്യമുള്ള പച്ചമുളകും കുരുമുളകും മാത്രമേ ഉള്ളൂ ഇതിൽ ചേർത്തിട്ടുള്ളൂ കേട്ടോ. മസാല എന്ന് പറഞ്ഞാൽ പെരുംജീരകമാണ്. പിന്നെ ചേർക്കുന്നത് മല്ലിപ്പൊടിയാണ് കേട്ടോ. ഒരു 2 ടേബിൾ സ്പൂൺ കണക്കാക്കി മല്ലിപ്പൊടിയും ചേർത്തിട്ട് നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിച്ചിട്ട് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ബീഫ് കുട്ടന്മാരെല്ലാം അങ്ങോട്ട് പെറുക്കിയിട്ടുന്നുണ്ട്. പക്ഷേ സത്യം പറഞ്ഞതിൻ്റെ പേര് പറയാൻ പോലും പേടിയാണ് കേട്ടോ. ഇവിടെ ഒന്നും ആരും ഇത് ഉപയോഗിക്കാറില്ല. പിന്നെ നമ്മൾ വല്ലപ്പോഴൊക്കെ ഇങ്ങനെ കിട്ടാറുണ്ട്, അന്നേരം ഞാൻ ഉണ്ടാക്കാറുണ്ട്. എന്തെങ്കിലുമൊക്കെ പുതിയ പുതിയ ഐറ്റംസൊക്കെ ഞാൻ പരീക്ഷിക്കാറുണ്ട്. അങ്ങനെ പരീക്ഷിക്കാൻ തുടങ്ങിയ സമയത്താണ് നമ്മളുടെ കൂട്ടുകാരിയുടെ കോൾ ഇവിടെ വന്നത്. സത്യം പറഞ്ഞാൽ ഇത് ഉണ്ടാക്കി കഴിയുന്നിടം വരെയും പുള്ളിക്കാരി ലൈനിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറയുകയും ചെയ്തു, എൻ്റെ പേര് ഞാൻ എടുത്ത് പറയുമെന്ന് പറഞ്ഞു കേട്ടോ. എല്ലാവരുടെയും ജീവിതത്തിലുണ്ടാവുമല്ലോ ഇങ്ങനെയൊക്കെ കുറേ ഫ്രണ്ട്സുകളല്ലേ, അവരൊക്കെ വിളിക്കുമ്പോൾ തന്നെ മനസ്സിനൊത്ത് നല്ലൊരു പോസിറ്റീവായിട്ടുള്ളൊരു എനർജി നമുക്ക് കിട്ടും. അപ്പോൾ അങ്ങനെ ഒരാളായിരുന്നു അത്. അപ്പോൾ നമ്മുടെ കുക്കറിൽ അത് വെന്ത് നല്ല പരുവായിട്ടുണ്ട്. ഇനിയും ചെയ്യേണ്ടത് ഒരു പാൻ എടുക്കുക, അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് നമ്മൾ വീണ്ടും പെരുംജീരകത്തിനൊട്ടും കുറവ് വരുത്തരുത് കേട്ടോ. അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. നല്ല ഒരു ടേബിൾ സ്പൂൺ പെരുംജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുറേ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചേർക്കുന്നത് തേങ്ങാക്കൊത്തും നമ്മളുടെ ഉണക്കമുളകുമാണ്. ഇതില്ലാതെ ബീഫ് റോസ്റ്റ് ഇല്ലല്ലോ. അതും അങ്ങോട്ട് ഇട്ട് കൊടുത്ത് നല്ല രീതിയിൽ തന്നെ അങ്ങോട്ട് ഇളക്കി യോജിപ്പിക്കുക. വീണ്ടും കുറച്ച് കുരുമുളക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂണോളം കുരുമുളകും ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും ഒരു ടീസ്പൂൺ, അതായത് ഒരു ടേബിൾ സ്പൂണിൻ്റെ പകുതി നമ്മൾ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു. ഇത്രയും ചേർത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് റോസ്റ്റ് ചെയ്യുക. ഇനിയാണ് നമ്മുടെ മെയിൻ പണി കേട്ടോ. നമ്മുടെ ബീഫൊക്കെ വെന്തിട്ടുണ്ടാവും, പക്ഷേ അതിൽ വെള്ളമൊക്കെ വറ്റിച്ച് നല്ല ഡ്രൈ ആക്കി എടുക്കണം. അതാണ് മെയിനായിട്ടുള്ള പരിപാടി കേട്ടോ. അപ്പോൾ നമ്മുടെ ബീഫ് വെന്ത വെള്ളം കൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുക്കറിൽ വെന്ത വെള്ളം നമുക്ക് എപ്പോഴും നമ്മൾ കറിയായിട്ടൊക്കെയല്ലേ എടുക്കുന്നത്, കുറച്ച് വെറൈറ്റി ആയിട്ടൊക്കെ വേണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ മനസ്സിൽ എങ്ങനെ വിചാരിച്ചു അതേപോലെ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. എനിക്ക് അങ്ങനത്തെ ഒരു കളറിൽ വേണം എന്നുള്ളൊരു നിർബന്ധം ഉണ്ടായിരുന്നു. മുളക് പൊടി ഒട്ടും തന്നെ ചേർക്കാതെ എങ്ങനെ വേണമെന്നൊരു നിർബന്ധം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ നിങ്ങൾ വിചാരിക്കുന്നത് ഇപ്പോൾ വെള്ളത്തിലല്ലേ കിടക്കുന്നത്, വെള്ളമൊക്കെ വറ്റിക്കോളും കേട്ടോ, കുറച്ച് ടൈം എടുക്കും. നമ്മളിത് കുറഞ്ഞ തീയിൽ, സത്യം പറഞ്ഞാൽ അത് ഇരുമ്പ് ചീനിച്ചട്ടിയിലാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ സംഭവം നല്ല കിടുവായേനെ. പക്ഷേ ഈ കാണുന്ന കളറല്ല കേട്ടോ, നിങ്ങൾ വിചാരിക്കും റെഡ് കളർ, പക്ഷേ എൻ്റെ ക്യാമറയുടെ പ്രശ്നമാണ്, റെഡല്ല, സത്യം പറഞ്ഞാൽ ഗ്രീൻ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെളിച്ചെണ്ണയിലൊക്കെ കിടന്ന് അങ്ങോട്ടങ്ങനെ അങ്ങനെ റോസ്റ്റ് ചെയ്ത് റോസ്റ്റ് ചെയ്ത് അങ്ങ് മാക്സിമം ഡ്രൈ ആക്കി എടുക്കുക എന്നുള്ളതാണ്. അതിലൊരു കഷ്ണം എടുത്ത് വായി വെക്കുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ നാട്ടിലെത്തിയ ഒരു ഫീലാണ്. അപ്പോൾ അതേപോലൊരു റെസിപ്പിയാണ്. നാട്ടിൽ നിൽക്കുന്നവർക്കിപ്പോൾ ചോദിക്കും ഞങ്ങൾക്ക് എന്തിനാണ് അതിൻ്റെ ആവശ്യം. അപ്പോൾ വെറൈറ്റി ആയിട്ടുള്ളതൊക്കെ ട്രൈ ചെയ്യണമെന്ന് ആഗ്രഹമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കും ഇതുപോലെ കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ വ്യത്യസ്തത വരുത്തിയിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതെൻ്റെ സ്പെഷ്യലായിട്ടുള്ള ഫ്രണ്ടിന് വേണ്ടിയിട്ട് ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്. അപ്പോൾ അതാ കണ്ടില്ലേ, നല്ല അടിപൊളി സ്പൈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെയും bye. Thank you for watching.